നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ദൈവം. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയ. രണ്ടാമത്തേത്, ഈ ദൈവം പറയുകയാണ്, മോശെ, നിന്റെ പിതാവായ അബ്രഹാമിന്റെയും ഇസ്ഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവമാണ് ഞാൻ എന്ന് പറഞ്ഞാൽ നിന്നെ മാത്രമല്ല, നിന്റെ അപ്പനെ അറിയാം, അപ്പന്റെ അപ്പനെ അറിയാം, അപ്പന്റെ അപ്പന്റെ അപ്പനെ അറിയാം, നിന്റെ പൂർവികരെ അറിയാം, ഭൂതകാലം അറിയാം, നീ കടന്നുപോയ ദുഃഖങ്ങൾ അറിയാം, നിന്റെ അമ്മ നിന്നെക്കുറിച്ച് ഒഴുക്കിയ കണ്ണുനീരറിയാം, നിന്റെ കുടുംബത്തിന്റെ ബാധ്യത അറിയാം, നിനക്കെതിരെ നിന്ന ശത്രുക്കളെ അറിയാം, നിന്നെ തകർക്കാൻ ശ്രമിച്ചവരെ അറിയാം, നിന്റെ ബാക്ക്ഗ്രൗണ്ട് മുഴുവൻ ഈ തീക്ക് അറിയാം. നിന്നെ അറിയാത്തൊരു ദൈവമല്ല നിന്നെ അടുത്തേക്ക് വിളിക്കുന്നത്. നിന്റെ പൂർവികരെ അറിയാം, നിന്റെ ഭൂതകാലം അറിയാം, നിന്റെ കണ്ണീരറിയാം, നിന്റെ ദുഃഖങ്ങൾ അറിയാം, നിന്റെ ആധി അറിയാം, നിന്റെ ബാധ്യത അറിയാം, നിന്റെ കടക്കെണി അറിയാം, നിന്നെ തകർക്കാൻ കാത്തു നിൽക്കുന്നവരെ അറിയാം, നിന്റെ പ്രിയപ്പെട്ടവരെ അറിയാം, നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെ അറിയാം. ഈ ദൈവത്തിന് എല്ലാവരെയും അറിയാം. അബ്രഹാത്തിന്റെ, ഇസഹാക്കിന്റെ, യാക്കോബിന്റെ ദൈവം. മോശ മുഖം മറച്ചു. ദൈവത്തിന്റെ നേരെ നോക്കാൻ അവന് ഭയമായിരുന്നു. കർത്താവ് വീണ്ടും അരുളി ചെയ്തു, ഈജിപ്തിലുള്ള എൻ്റെ ജനത്തിന്റെ ക്ലേശങ്ങൾ ഞാൻ കണ്ടു. മേൽനോട്ടക്കാരുടെ ക്രൂരത കാരണം അവരിൽ നിന്ന് ഉയർന്നു വരുന്ന രോദനം ഞാൻ കേട്ടു. അവരുടെ യാതനകൾ ഞാൻ അറിയുന്നു. വാക്യം 8, ഈജിപ്തുകാരുടെ കയ്യിൽ നിന്നവരെ മോചിപ്പിക്കാനും അവിടെ നിന്ന് ക്ഷേമകരവും വിസ്തൃതവും തേനും പാലും ഒഴുകുന്നതുമായൊരു ദേശത്തേക്ക്, കനാന്യർ, ഹിത്യർ, അമോര്യർ, പെരീസ്യർ, ഹിവ്യർ, ജെബൂസ്യർ എന്നിവ അധിവസിക്കുന്ന സ്ഥലത്തേക്ക് അവരെ നയിക്കാനും. അടുത്തേക്ക് വന്നിരിക്കുന്നവൻ ഡിപ്രഷന് മരുന്ന് കഴിക്കുന്നവനാ. അവന് ഡിപ്രഷൻ വന്നത് അവന്റെ പ്രാർത്ഥന ആരും കേൾക്കുന്നില്ല എന്നുള്ള സങ്കടത്തിലാണ്. അവനെക്കുറിച്ച് ഉച്ചരിക്കപ്പെട്ട അരുളപ്പാടുകൾ പാഴായിപ്പോയി എന്ന നിരാശയിലാണ് അവന് ഡിപ്രഷൻ വന്നത്. അങ്ങനെ ഡിപ്രഷൻ വന്ന് ഇപ്പോ അല്പം മുമ്പ് ടാബ്ലറ്റ് കഴിച്ചവനാണ് ഇവിടെ നിൽക്കുന്നത്. അവനോട് പറയുകയാണ്, അവന്റെ വിഷമം എന്താ കേൾക്കണേ, ശ്രദ്ധിച്ചാലേ മനസ്സിലാവും. അവന്റെ വിഷമം എന്താ? അവന്റെ പ്രാർത്ഥന ആരും കേട്ടിട്ടില്ല. അവനോട് പറയുകയാണ്, നിന്നെ ഞാൻ വിടാൻ പോവാണ്, ഞാൻ അവരുടെ പ്രാർത്ഥന കേട്ടിട്ട് അതിന് മറുപടിയായിട്ട് നിന്നെ വിടാൻ പോവാന്ന്. അപ്പൊ എൻ്റെ പ്രാർത്ഥനയോ? അപ്പൊ എൻ്റെ പ്രാർത്ഥനയോ? അപ്പൊ ഞാൻ പ്രാർത്ഥിച്ചതോ? അപ്പൊ എൻ്റെ കണ്ണീരോ? ഞാൻ നിലവിളിച്ചതോ? എൻ്റെ അമ്മ കരഞ്ഞതോ? അതിനുത്തരവില്ല. കേൾക്കണം നിങ്ങളിത്. ഇവനെ വിളിച്ചിട്ട് ദൈവം പറയാണ്, എടാ അവര് കരഞ്ഞത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന്. അവര് കരഞ്ഞത്, അപ്പൊ ഞാൻ കരഞ്ഞതോ? അതവിടെ നിൽക്കിട്ട് അവര് കരഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ?